Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തമിഴിൽ അടുത്തിടെ പുറത്തിറങ്ങിയ റോമിയോ എന്ന മൂവിയാണ്. വിവാഹത്തിന് ശേഷം തന്റെ ഭാര്യയിൽ നിന്നും താൻ ആഗ്രഹിക്കുന്ന സ്നേഹം ലഭിക്കാത്ത കാരണം ഒരു ഭർത്താവ് നടത്തിക്കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ ഒരു മൂവിയിൽ കാണിക്കുന്നത്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നായകനായ അറിവിന്റെ കുട്ടിക്കാലമാണ്. വലിയൊരു കലാപം നടക്കുന്നിടത്ത് അവനാകട്ടെ ജനനി എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ സംഭവം സ്വപ്നം കണ്ടുകൊണ്ട് അറിവ് ഞെട്ടി എഴുന്നേൽക്കുന്നു. മലേഷ്യയിലെ ഒരു കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു അറിവ്. വർഷങ്ങളായിട്ട് അവൻ ഇവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ അവന് മുപ്പത്തഞ്ച് വയസ്സായി. വീട്ടുകാരുടെ കടമെല്ലാം വീട്ടിയ ശേഷം അവൻ നാട്ടിൽ പോയി സെറ്റിലാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്ന് അവന്റെ ജോലി സ്ഥലത്ത് അവസാന ദിവസമായിരുന്നു. ഇത്രയും കാലം വർക്കഹോളിക്കായിരുന്ന അവന് ഇനിയെങ്കിലും പ്രണയിച്ച് വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അവന്റെ മാമനാകട്ടെ അവന് കാര്യമായിട്ട് കല്യാണാലോചനകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അറിവ് നാട്ടിലേക്ക് എത്തുന്നു. അവന്റെ അച്ഛനും അമ്മയും മാമനും ചേർന്നിട്ട് അവനെ എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അവനാകട്ടെ തന്റെ ഉള്ളിൽ ആരെ കണ്ടിട്ടും ഒരു ലവ് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ തോന്നുന്ന പെൺകുട്ടിയെ മാത്രമേ അവൻ വിവാഹം കഴിക്കൂ. അതേസമയം ചെന്നൈയിൽ നമ്മുടെ നായികയായ ലീലയെ കാണിക്കുന്നുണ്ട്. വലിയൊരു സിനിമാ നടിയാകണമെന്ന ആഗ്രഹത്തോടു കൂടി പലയിടത്തും ചാൻസ് ചോദിച്ചു ചെന്നെങ്കിലും അവൾക്ക് എവിടെ നിന്നും അവഗണനയാണ് ലഭിച്ചത്. അവളുടെ കൂടെ തന്നെ അവളുടെ ഫ്രണ്ട്സും സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങാൻ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ ഡയറക്ടറാകാനും ഒരാൾ സ്റ്റൈലിസ്റ്റ് ആകാനും ഒരാൾ ക്യാമറാമാനാകാനും. എന്നാൽ ആരും തന്നെ ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. അവരതിന്റെ വിഷമത്തിൽ കയ്യിലുണ്ടായിരുന്ന ക്യാഷിന് വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ലീലയ്ക്ക് അവളുടെ അച്ഛന്റെ കോള് വരുന്നുണ്ട്. അവളാകട്ടെ അച്ഛനോട് പറഞ്ഞത് അവളുടെ I T കമ്പനിയിൽ ചെന്നൈയിൽ വർക്ക് ചെയ്യുകയാണെന്നാണ്. കാരണം അവളുടെ അച്ഛന് അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതൊന്നും തന്നെ ഇഷ്ടമായിരുന്നില്ല. അവളുടെ അച്ഛൻ അവളെ വിളിച്ചത് അവളുടെ താത്ത മരിച്ചു എന്നുള്ള വിവരം അറിയിക്കാനാണ്. അതുകൊണ്ട് അവൾക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോയേ പറ്റൂ. നായകനായ അറിവിന്റെ അച്ഛന്റെ കൂട്ടുകാരനായിരുന്നു നമ്മുടെ ലീലയുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ആ മരണത്തിന് അറിവും കുടുംബവും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ലീലയെ കണ്ടതും അവന്റെ ഉള്ളിൽ ആദ്യമായിട്ട് പ്രണയം തോന്നുന്നു. അവളെ വിവാഹം കഴിക്കുന്നതും കുട്ടികളുണ്ടാകുന്നതും വയസ്സാകുന്നതും അവളോടൊപ്പം ജീവിക്കുന്നതും എല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ട് അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അതിനിടെയാകട്ടെ അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാതെ കുഴഞ്ഞു വീഴുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാകട്ടെ ഓപ്പറേഷന് വലിയൊരു തുക ചെലവാകും. ലീലയുടെ അച്ഛൻ അവളോട് ക്യാഷ് ചോദിക്കുമ്പോൾ തന്റെ കയ്യിലില്ല എന്നാണ് അവൾ പറയുന്നത്. ഇത്രയും കാലം പിന്നെ I T കമ്പനിയിൽ ജോലി ചെയ്തിട്ട് നിന്റെ ക്യാഷ് ഒക്കെ എവിടെയെന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ഓപ്പറേഷന് വേണ്ടിയിട്ട് കാശ് കൊടുത്ത് സഹായിക്കുന്നത് അറിവായിരുന്നു. അതിനിടെ അറിവിന്റെ വീട്ടുകാർക്കും ലീല അവന് വേണ്ടിയിട്ട് വിവാഹം ആലോചിച്ചാലോ എന്നൊരു ചിന്ത വരുന്നുണ്ട്. അത് അറിവിനോട് പറഞ്ഞപ്പോ അറിവിന് നൂറ് വട്ടം സമ്മതമായിരുന്നു. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ലീലയ്ക്കൊരു കോള് വരുന്നുണ്ട്. അവളുടെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയുകയാണ് ഒരു ഓഡീഷന് വേണ്ടിയിട്ട് അവളുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും നാളെ തന്നെ ചെന്നൈയിലേക്ക് വരണമെന്നും അവൾ വരാമെന്ന് ഉറപ്പ് കൊടുക്കുന്നു. താൻ തിരിച്ചു പോവുകയാണെന്ന് അവൾ അമ്മയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവളുടെ അച്ഛനാകട്ടെ അവിടേക്ക് വരികയും അവളെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം അയാൾ അതിനോടകം മനസ്സിലാക്കിയിരുന്നു അവൾ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് ചെന്നൈയിൽ പോയി നിൽക്കുന്നതെന്ന്. ഒരു കാരണവശാലും ഇനി അവളെ ചെന്നൈയിലേക്ക് തിരിച്ചു വിടില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. കറക്റ്റ് ആ സമയത്ത് തന്നെയാണ് അറിവിന്റെ വീട്ടുകാര് അവൾക്ക് വേണ്ടിയ കല്യാണാലോചനയുമായിട്ട് അവരുടെ വീട്ടിലേക്ക് കോൾ ചെയ്യുന്നത്.
എന്തുകൊണ്ടും അറിവിന്റെ അച്ഛന് അത് സമ്മതമായിരുന്നു. അയാൾ ലീലയോട് പറയുന്നുണ്ട്, രണ്ടു ദിവസത്തിനകം വെച്ചിട്ട് നിന്റെ വിവാഹമാണെന്ന്. അറിവ് ഒരുപാട് ഹാപ്പിയായിരുന്നു. അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ തന്നെയാണ് അവൻ വിവാഹം കഴിക്കാൻ പോകുന്നത്. എന്നാൽ ലീലയാകട്ടെ തന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നിരിക്കുന്ന കാരണം ഒരു സന്തോഷവുമില്ലാതെയാണ് ആ ചടങ്ങിനെല്ലാം ഇരുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ വിവാഹ ദിവസം എത്തി. താലി കെട്ടുന്ന സമയത്ത് അവൾ കരയുന്ന കണ്ടിട്ട് അറിവാകെ സങ്കടത്തിലായി. വിവാഹശേഷം അവർ നേരെ പോകുന്നത് ചെന്നൈയിലേക്കായിരുന്നു. പോകുന്ന വഴിയിൽ തന്നെ അവളുടെ ഫ്രണ്ട്സ് എല്ലാം അവരുടെ കാറിലേക്ക് ഇടിച്ചു കയറുന്നു. അവർക്ക് താമസിക്കാൻ വേണ്ടി വാങ്ങിയ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറാൻ അവളോട് ആവശ്യപ്പെട്ടെങ്കിലും അവൾ ഇടതുകാല് വെച്ചാണ് കയറുന്നത്. നിങ്ങളെപ്പോലൊരാളുടെ കൂടെ അവളെ ഒറ്റയ്ക്ക് വിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ ഫ്രണ്ട്സും അവിടെ തന്നെ താമസമാക്കാൻ തീരുമാനിക്കുന്നു. ലീല അറിവിനോട് നന്നായിട്ടൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. അവനെ റൂമിൽ പോലും കയറ്റാതെ തലയണയെടുത്ത് പുറത്തേക്കെറിയുന്നു. അവൻ തന്റെ ലഗേജും ആ തലയണയുമായിട്ട് മറ്റൊരു റൂമിൽ പോയിരുന്ന് അതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് പുറത്ത് നല്ല ബഹളം കേൾക്കുന്നത്. പുറത്തേക്കിറങ്ങി വന്ന് നോക്കി അവൻ ഞെട്ടിപ്പോയി. ലീലയാകട്ടെ തന്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച് പാർട്ടി കൊടുത്തിരിക്കുകയാണ്. അവൻ അത്രയും നേരം കണ്ട ലീലയായിരുന്നില്ല അത്. അവൾ നല്ല മോഡേൺ വേഷങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. നല്ലപോലെ മദ്യപിക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് ഞെട്ടിത്തെറിച്ച അറിവാകട്ടെ അവന്റെ മാമനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പോലൊരു പെണ്ണല്ലത്. ഇനിയാണൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. വിവാഹത്തിന്റെ അന്ന് അവിടെ നിന്ന് ഒളിച്ചോടാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു ലീല. എന്നാൽ അവളുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാതെ നീ ഇങ്ങനെ നാടുവിട്ട് പോയാൽ ഒന്നും സാധിക്കാൻ പോകുന്നില്ല. കേട്ടിടത്തോളം നിന്റെ ഹസ്ബൻഡ് ഒരു പാവമാണ്, അയാളെ വിവാഹം കഴിക്കാൻ നീ സമ്മതിക്കണം. എന്നാൽ അയാൾക്ക് മുമ്പിൽ ചില നിബന്ധനകൾ വെക്കണം. കാരണം നീ പഠിച്ചതൊക്കെ ചെന്നൈയിലാണ്, അതുകൊണ്ട് ഇനി താമസിക്കുന്നതും ചെന്നൈയിലായിരിക്കണമെന്ന് പറയണം. അറിവ് അതിനെല്ലാം തന്നെ സമ്മതിക്കുന്നു. അത് കാരണമാണ് അവൾ ആ വിവാഹത്തിന് സമ്മതിച്ചത്. മദ്യപിച്ച് ലക്ക് കെട്ട ലീലയാകട്ടെ അവളുടെ കഴുത്തിലെ താലി വലിച്ചൂരിക്കളയുന്നു. അറിവതൊന്നും കണ്ട് തളരാൻ കൂട്ടാക്കിയില്ല. ലീലയ്ക്ക് തന്നോട് പ്രണയം തോന്നാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. പിറ്റേന്ന് രാവിലെ ഒന്നും സംഭവിക്കാത്ത പോലെ അവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവർക്കും വേണ്ടി ഫുഡ് ഉണ്ടാക്കിയിരുന്നു. ലീലയുടെ ഫ്രണ്ട്സ് എല്ലാം അത്ഭുതപ്പെട്ടു പോയി. അവനുണ്ടാക്കിയ ഫുഡ് കഴിച്ചതും അവരെല്ലാം അവന്റെ ഫാനായി മാറി. എന്നാൽ ലീലയാകട്ടെ അവനുണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ കൂട്ടാക്കിയില്ല. തന്റെ ഫ്രണ്ട്സ് തന്റെ ഹസ്ബൻഡ് കൂടെ അടുക്കുന്ന കണ്ടിട്ട് അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങളിലൂടെ അയാൾ എന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കും, അതുകൊണ്ട് ഇനി ആരും ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അന്ന് പുറത്തേക്ക് പോകാൻ നേരം അവളാകട്ടെ അറിവിനോട് പറയുന്നുണ്ട്, എനിക്ക് ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. വലിയൊരു ആക്ട്രസ് ആകണമെന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഒരിക്കലും സെറ്റാകില്ല. എന്റെ അച്ഛന്റെ നിർബന്ധം കാരണമാണ് ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചത്. എനിക്കെന്തായാലും ചെന്നൈയിലേക്ക് താമസം മാറിയേ പറ്റുമായിരുന്നുള്ളൂ. എനിക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ഉപയോഗിച്ചതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ആകാം. ഇത് കേട്ട് അറിവാകെ തളർന്നു. എന്നാൽ ഡിവോഴ്സ് നടക്കാൻ ആറു മാസത്തെ ടൈമെങ്കിലും എടുക്കും. അതിനുള്ളിൽ അവൾക്ക് തന്നോട് പ്രണയം തോന്നിയിരിക്കും. അതിനുള്ള വഴികളാണ് അവൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അന്ന് വൈകുന്നേരം അവൻ തന്റെ മാമനെയും കൂട്ടിയിട്ട് അടുത്തുള്ളൊരു ബാറിലേക്ക് പോകുന്നുണ്ട്. അവർ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെയുള്ള വിക്രം എന്നൊരാൾ കേൾക്കുന്നുണ്ട്. ലവേഴ്സിന് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളായിരുന്നു വിക്രം. ആ ബാറിന്റെ പേര് തന്നെ ലവേഴ്സ് ബാർ എന്നായിരുന്നു. വിക്രം അറിവിന്റെ കഥയെല്ലാം കേട്ടിട്ട് അവനെ ഹെൽപ്പ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയാണ്. ലീലയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എല്ലാം തന്നെ വിക്രം ചെക്ക് ചെയ്യുന്നുണ്ട്. അവൾക്ക് ഇൻട്രസ്റ്റ് ആക്ടിങ്ങിലാണെന്ന് മനസ്സിലാക്കി. ലീല അതേസമയം ഒരു ഇഡലിയുടെ ആഡിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു. രാവിലെ അറിവാകട്ടെ അവൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതും ഇഡലിയായിരുന്നു. അത് കാരണം അതിനിടയിലെല്ലാം അവൾക്ക് അറിവിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. ആ കാരണത്താൽ തന്നെ ആ ഷൂട്ട് കുളമാവുകയും ചെയ്തു. അവൾക്ക് പകരം മറ്റൊരു ആക്ട്രസ് ആണ് അത് അഭിനയിക്കുന്നത്. വിക്രം അറിവിനോട് പറയുന്നുണ്ട് അവളെ ഒന്ന് വിളിക്കാൻ.
അവൻ അവളെ ഫോൺ ചെയ്തതും അവളാകട്ടെ അവനാണെന്നറിഞ്ഞതും അപ്പോൾ തന്നെ കട്ടാക്കുന്നു. അവസാനം വിക്രമാകട്ടെ മറ്റൊരു ഐഡിയ പറയുന്നു. അവളെ സോഷ്യൽ മീഡിയയിലെല്ലാം ഫോളോ ചെയ്യുന്ന അവളുടെ വലിയൊരു ഫാനാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു നമ്പറിൽ നിന്ന് അവളെ വിളിക്കാം. ഒരു വോയിസ് ചേഞ്ചിങ് ആപ്പിന്റെ സഹായത്തോടു കൂടി തന്നെ വിളിക്കാം. അപ്പോൾ നീയാണെന്ന് ഒരിക്കലും അറിയില്ല. അങ്ങനെ അറിവ് അവളെ ആ ഒരു ആപ്പിന്റെ സഹായത്തോടു കൂടി മറ്റൊരു നമ്പറിൽ നിന്നും വിളിക്കുന്നു. എന്നാൽ പെട്ടെന്ന് അവൾ പേര് ചോദിച്ചപ്പോൾ അവനാകട്ടെ വിക്രം എന്നാണ് കയറി പറയുന്നത്. അവൻ അവളുടെ വലിയൊരു ഫാനാണെന്നും അവളുടെ ആക്ടിംഗ് എല്ലാം ഒരുപാട് ഇഷ്ടമാണെന്നും നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നു. അവൾ അതെല്ലാം കേട്ടിട്ട് അങ്ങനെ തന്നെ അനങ്ങാതെ നിൽക്കുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാകട്ടെ അവൾ എന്തോ ആലോചിച്ചിരിക്കുന്നതാണ് അറിവ് കാണുന്നത്. അറിവിനെ കണ്ടതും അവൾ റൂമിനകത്തേക്ക് കയറിപ്പോകുന്നു. റൂമിനുള്ളിൽ ഇരുന്നു കൊണ്ട് അവളാകട്ടെ തന്നെ നേരത്തെ വിളിച്ച ഫാനായ വിക്രമിനെ തന്നെ തിരിച്ചു വിളിക്കുന്നു. അവളുടെ കോള് വരുന്നത് അറിവിന്റെ ഫോണിലേക്കാണല്ലോ. അവൻ കണ്ടതും പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവളുടെ ഫാനാണെന്ന് പറഞ്ഞ് വിളിച്ച വിക്രമായിട്ട് തന്നെ അവൻ അവളോട് സംസാരിക്കുകയാണ്. അവളുടെ ആക്ടിങ്ങിനെ പറ്റിയും അവളുടെ കഴിവിനെ പറ്റിയൊക്കെ അവൻ ഒരുപാട് സംസാരിക്കുന്നു. അവന്റെ ആ സംസാരം ലീലയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വിക്രമായിട്ട് അറിവ് ലീലയുടെ കൂടെ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി. അവരുടെ പ്രശ്നങ്ങളെല്ലാം പരസ്പരം ഷെയർ ചെയ്യാൻ തുടങ്ങി. ഒരിക്കൽ ബാറിലിരുന്ന് അവൻ അവളെ വിളിക്കുന്ന സമയത്ത് അടുത്ത് തീ കത്തിയതും അവൻ പെട്ടെന്ന് പേടിക്കുന്നത് അവൾ ഫോണിലൂടെ അറിയുന്നു. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് തീയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പേടിയാണെന്ന് അവൻ പറയുന്നു. ചില ദിവസങ്ങളിൽ അവൾ മദ്യപിച്ചിട്ടാണ് വരാൻ തുടങ്ങിയത്. അവൻ അപ്പോഴെല്ലാം തന്നെ അവളെ നല്ല പോലെ കെയർ ചെയ്തു. വിക്രം എന്ന രീതിയിൽ അവളോട് സംസാരിച്ച് അവളുടെ ഇഷ്ടങ്ങളെല്ലാം അവൻ മനസ്സിലാക്കിയിരുന്നു. ആ ഇഷ്ടങ്ങളെല്ലാം അവളുടെ ഹസ്ബൻഡ് എന്ന രീതിയിൽ അവൻ ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ചാൻസ് കിട്ടാതെ വിഷമിച്ചിരുന്ന ലീലയെ വിക്രം എന്ന രീതിയിൽ അവൻ വിളിച്ചിട്ട് ദിവസവും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അവളുടെ ഫ്രണ്ട് വന്ന് പറയുന്നുണ്ട്, നമ്മുടെ സ്റ്റോറി ഒരു പ്രൊഡ്യൂസറിന് ഇഷ്ടമായി, ഈ സിനിമയിൽ നീ തന്നെയാണ് ഹീറോയിൻ എന്ന് അയാൾ പറയുകയും ചെയ്തു. അങ്ങനെ പ്രൊഡ്യൂസറെ കാണാൻ പോകുന്നതിന് മുമ്പ് അവൾ ആ സന്തോഷ വാർത്ത വിക്രമിനെ വിളിച്ച് പറയുന്നുണ്ട്. വിക്രം അവൾക്ക് ഓൾ the ബെസ്റ്റും പറയുന്നു. അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. ആ സമയത്ത് അറിവ് വന്ന് അവളോട് പറയുന്നുണ്ട്, എന്തായാലും പ്രൊഡ്യൂസറെ കാണാൻ പോവുകയല്ലേ, ഞാൻ കൊണ്ടുവിടാമെന്ന്. അവൾ ആദ്യം സമ്മതിച്ചെങ്കിലും മഴയായ കാരണം അവൾക്ക് അവസാനം സമ്മതിക്കേണ്ടി വരുന്നു. എന്നാൽ പ്രൊഡ്യൂസറിനെ കാണാൻ പോയിട്ട് തിരിച്ചു വന്ന ലീലയാകട്ടെ ആകെ വിഷമത്തിലായിരുന്നു. അറിവ് കാര്യമന്വേഷിച്ചിട്ടും അവൾ ഒന്നും മിണ്ടാതെ തന്നെ കാറിലിരിക്കുകയായിരുന്നു. വീട്ടിലെത്തി അവൾ സങ്കടത്തോടു കൂടി തന്റെ റൂമിൽ കയറി വാതിലടച്ചു. അറിവ് പെട്ടെന്ന് തന്നെ വിക്രം എന്ന് പറഞ്ഞ അവളെ വിളിക്കുന്ന നമ്പറിൽ നിന്നും അവളെ കോള് ചെയ്യുന്നു. വിക്രമിന്റെ കോളും അവൾ എടുക്കുന്നില്ല. കുറെ തവണ വിളിച്ചു കഴിയുമ്പോൾ അവസാനം അവൾ വിക്രമിന്റെ കോൾ എടുക്കുന്നുണ്ട്. പ്രൊഡ്യൂസറിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ആകെ സങ്കടത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അവസാനം അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അവൾ വിക്രമിനോട് തുറന്നു പറയുന്നു. ആ പ്രൊഡ്യൂസറാകട്ടെ അവളെ മോശമായിട്ട് രീതിയിലാണ് നോക്കിയിരുന്നത്. അയാളുടെ ഉദ്ദേശം ശരിയല്ല എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അത് കാരണം അവിടെ നിന്ന് അവൾക്ക് ഇറങ്ങിപ്പോകേണ്ടി വരുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന അറിവാകട്ടെ നേരെ ആ പ്രൊഡ്യൂസറിന്റെ അടുത്തേക്ക് പോവുകയും അയാളെ പുറത്തേക്ക് ഇറക്കി എല്ലാവരുടെയും മുൻപിൽ വെച്ച് അടിക്കുകയും ചെയ്യുന്നു. അവിടെ ഉണ്ടായിരുന്ന പല സ്ത്രീകളോടും അയാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്ത്രീയാകട്ടെ അറിവിന്റെ കയ്യിലൊരു ചെരുപ്പൂരി കൊടുക്കുന്നു. ആ ചെരുപ്പ് വെച്ചിട്ടും എല്ലാവരുടെയും മുൻപിലിട്ട് അവൻ ആ പ്രൊഡ്യൂസറിനെ തല്ലുന്നു. അങ്ങനെ ഈ കാരണത്താലൊക്കെ തന്നെ അവരുടെ ആ മൂവി മുടങ്ങി. പുതിയൊരു പ്രൊഡ്യൂസറെ കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുകയുമില്ല.
അറിവ് അവരോട് കാര്യം അന്വേഷിക്കുന്നു. ഈ സിനിമയ്ക്ക് വളരെ ലോ ബഡ്ജറ്റ് ആണെന്നും രണ്ട് കോടി മതി ഇത് പ്രൊഡ്യൂസ് ചെയ്യാനെന്നും അവർ പറയുന്നുണ്ട്. ഇത് കേട്ട അറിവ് പറയുന്നുണ്ട്, എന്നാ പിന്നെ നിങ്ങളുടെ പ്രൊഡ്യൂസർ ഞാനാകാമെന്ന്. ലീലയ്ക്ക് വേണ്ടിയാണ് അവനിതെല്ലാം ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ലീലയാകട്ടെ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് അവനോട് പറയുന്നുണ്ട്. എന്നാൽ ലീലയ്ക്ക് വേണ്ടി മാത്രമല്ലെന്നും ഇവർക്ക് എല്ലാവർക്കും വേണ്ടി കൂടിയാണ് താനിത് ചെയ്യുന്നതെന്നും അവൻ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം കഴിയുമ്പോഴാണ് അവൻ അറിയുന്നത് അതൊരു ലവ് സ്റ്റോറിയാണെന്നും കുറെ ഇന്റിമേറ്റ് രംഗങ്ങളുണ്ടെന്നും. ഇത് കേട്ടതും അറിവ് ഞെട്ടുന്നു. മറ്റൊരാളുടെ കൂടെ ലീല എങ്ങനെ അഭിനയിക്കുന്നത് അവൻ ആലോചിക്കാൻ പോലും പറ്റിയില്ല. അത് കാരണം അവൻ അവസാനം ഒരു നിബന്ധന കൂടി വെക്കുന്നു. ഈ മൂവിലെ ഹീറോ ആയിട്ട് വേറെ ആരും വേണ്ട, അത് ഞാൻ തന്നെ ആയിക്കോളാം. ഇത് കേട്ടതും അവളുടെ ഫ്രണ്ട്സ് എല്ലാം ആകെ സങ്കടത്തിലായി. കാരണം ഈ ഒരു ലുക്ക് വെച്ചിട്ട് ഹീറോ ആയിട്ടൊന്നും അഭിനയിക്കാൻ പറ്റില്ല, അതുമല്ല നിങ്ങൾക്ക് അഭിനയം അറിയുകയുമില്ല, അതെല്ലാം താൻ പഠിച്ചോളാം എന്ന് അറിവ് പറയുന്നു. ലീലയും ഫ്രണ്ട്സും ആകെ കൺഫ്യൂഷനിലായിരുന്നു. ഹീറോ ആക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അവൻ പടം പ്രൊഡ്യൂസ് ചെയ്യില്ല, അതുകൊണ്ട് അവനെ തന്നെ ഹീറോ ആക്കാൻ അവർ തീരുമാനിക്കുന്നു. എന്നാൽ ഈ ലുക്ക് വെച്ചിട്ട് ഹീറോ ആക്കി കഴിഞ്ഞാൽ പടം വിജയിക്കില്ല എന്നും അവർ പറയുന്നുണ്ട്. ലീലയുടെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, അതെല്ലാം എനിക്ക് വിട്ടേക്ക്, അയാളെ ഞാൻ മേക്ക് ഓവർ ചെയ്തോളാമെന്ന്. അങ്ങനെ അവളുടെ ഫ്രണ്ട്സ് ചേർന്നിട്ട് അറിവിനെ മേക്ക് ഓവർ ചെയ്തിട്ട് ഒരു കിടിലൻ ലുക്കാക്കി മാറ്റുന്നു. ഇത് കണ്ടിട്ട് ലീല പോലും ഞെട്ടിപ്പോയി. ഇപ്പൊ കണ്ട അവൻ ഹീറോ അല്ലെന്ന് ആരും പറയില്ല. അതിനുശേഷമാണ് അവൻ കഥ കേൾക്കുന്നത്. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അറിവ് വീണ്ടും ഞെട്ടിപ്പോയി. കാരണം പ്രണയിച്ച് വിവാഹം കഴിച്ച രണ്ടു പേര് അവസാനം ഇഷ്ടപ്പെടാതെ ഡിവോഴ്സിനൊരുങ്ങുന്നതാണ് ആ മൂവിയുടെ സ്റ്റോറി. അവസാനം അവർ ചേരുമോ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അത് ഇതുവരെയും പൂർത്തിയായിട്ടില്ല എന്നാണ് അവളുടെ കൂട്ടുകാർ പറയുന്നത്. അവസാനം എങ്ങനെയെങ്കിലും ചേർത്ത് വെക്കണമെന്ന് അറിവ് പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസും അറിവ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള റിഹേഴ്സൽ എല്ലാം തന്നെ അറിവെടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്റിമേറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്ന ദിവസം എത്തി. ലീലയെ കിസ് ചെയ്യുന്നതായിരുന്നു സീൻ. ലീലയ്ക്ക് ഓക്കെ ആണോ എന്ന് അറിവ് ചോദിക്കുന്നുണ്ട്. അവൾക്ക് ഓക്കെ ആണെന്ന് അവളുടെ ഫ്രണ്ട്സ് വന്ന് പറയുന്നുണ്ട്. എന്നാൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഒരു ബലൂണിനെയാണ് കിസ് ചെയ്യുന്നതെന്നും അവർ പിന്നീട് എഡിറ്റ് ചെയ്ത് അത് ലീലയുടെ ഫേസ് ആക്കുമെന്നും. അങ്ങനെ പല സീൻസും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അറിവിനാകട്ടെ ഇമോഷണൽ സീൻസ് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എത്ര ടേക്ക് എടുത്തിട്ടും ശരിയാകുന്നില്ല. ഒടുവിൽ അവൻ ലീല തന്നോട് പെരുമാറുന്ന രീതിയും അവരുടെ വിവാഹത്തെപ്പറ്റിയും ഡിവോഴ്സിനെ പറ്റിയൊക്കെ ആലോചിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് അവന്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ വിഷമം വരാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ആ സീനെല്ലാം നല്ല രീതിയിൽ അവൻ അഭിനയിക്കാനും തുടങ്ങി. തന്റെ ഈ വിശേഷങ്ങളെല്ലാം തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് അവൾ വിക്രമിനെ വിളിച്ച് പറയാറുമുണ്ടായിരുന്നു. വിക്രം ഓരോ ദിവസവും അവളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇടയ്ക്കാകട്ടെ ഒരു സീൻ ഹീറോ ഹീറോയിനെ അടിക്കുന്നതായിരുന്നു. എന്നാൽ ആ ഒരു സീൻ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അറിവ് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ലീല ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ലീലയ്ക്കാകട്ടെ വിക്രമിന്റെ വക ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്. അതിനുള്ളിൽ ഒരു കണ്ണാടിയായിരുന്നു. അഭിനയിക്കാൻ പോകുന്നതിന് മുൻപ് ഓരോ തവണയും നിങ്ങൾ ഈ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുമെന്ന് അവൻ പറയുന്നുണ്ട്. ലീലയ്ക്ക് ആ ഗിഫ്റ്റ് ഒരുപാട് ഇഷ്ടമായി. അതിനിടയിൽ അവളാകട്ടെ അവനോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് നിന്നെ നേരിൽ കാണണമെന്ന്. താൻ നാട്ടിലില്ല എന്ന് അവൻ പറയുന്നു. ജീവിതത്തിൽ നമുക്ക് നമ്മൾ ആരാണെന്നറിയാതിരിക്കുന്ന സമയത്ത് അതിമനോഹരമായിട്ട് നമ്മൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരും. എന്റെ ലൈഫിൽ അത് നീയാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെ നേരിട്ട് കാണണം. എന്നാൽ വിക്രം അതിനൊരു മറുപടിയും പറയുന്നില്ല. നീ തന്ന ഈ സ്പെഷ്യൽ ഗിഫ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ കട്ട് ചെയ്യുന്നു. എന്നാൽ അറിവിന്റെ മനസ്സിൽ അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ലീല വിക്രമിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയോ എന്ന്. വിക്രമും അറിവും ഒന്നാണെന്ന് അവനറിയാം. എന്നാൽ ലീലയെ സംബന്ധിച്ച് അവർ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്.
അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അവൾ വിക്രമിന്റെ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കണ്ട എന്ന് അറിവ് തീരുമാനിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഷൂട്ടിങ്ങിന്റെ ദിവസങ്ങളിലെല്ലാം തന്നെ അവളിടയ്ക്ക് വിക്രമിനെ കോൾ ചെയ്യുമ്പോഴൊന്നും തന്നെ അറിവ് ആ ഫോൺ എടുക്കുന്നില്ല. അത് കാരണം ലീല ആകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ അവർ അടുത്തായിട്ട് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ആ സിനിമയിലെ ഡിവോഴ്സ് സീനിന് മുൻപുള്ള കൗൺസിലിംഗ് ആയിരുന്നു. അവർക്കിടയിലെ ഹാപ്പി മെമ്മറീസ് പറയാൻ വേണ്ടിയിട്ട് അറിവിനോട് ആവശ്യപ്പെടുമ്പോൾ അവനാകട്ടെ പറഞ്ഞു കൊടുത്ത ഡയലോഗ്സിനേക്കാൾ കൂടുതൽ ലീലയെ അവൻ ലൈഫിൽ ആദ്യമായിട്ട് കണ്ടപ്പോൾ മുതലുള്ള മെമ്മറീസ് ആണ് പറയാൻ തുടങ്ങിയത്. ആ ഷൂട്ട് വളരെയധികം ഓക്കെ ആയിരുന്നു. ആദ്യത്തെ ടേക്കിൽ തന്നെ അവനത് ഓക്കെ ആക്കിയത് കണ്ടിട്ട് ലീല പോലും ഞെട്ടിപ്പോയി. ഇത്രയും കാലം അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് റിഹേഴ്സൽ ഷൂട്ടിംഗ് മാത്രമായിരുന്നു. ഇനിയാണ് റിയൽ ഷൂട്ടിങ്ങിലേക്ക് കടക്കുന്നത്. അതിനു മുൻപുള്ള പൂജയ്ക്കായിട്ട് അവളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ലീലയുടെ ഈ ആഗ്രഹത്തിനൊക്കെ കൂട്ടുനിൽക്കുന്നതിനെതിരെ അറിവിനോട് അവളുടെ അച്ഛൻ സംസാരിക്കുമ്പോൾ അവളുടെ ഇഷ്ടത്തിനൊരു കല്യാണമോ നടന്നില്ല, ഇതെങ്കിലും അവളുടെ സ്വപ്നമാ, അതെങ്കിലും ഞാൻ സാധിച്ചു കൊടുക്കട്ടെ എന്ന് അവൻ പറയുന്നു. നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്ന അറിവിനെ നീ ഒരിക്കലും കൈവിട്ട് കളയരുതെന്ന് അവളുടെ അമ്മയും അവളോട് പറയുന്നു. പിന്നങ്ങോട്ട് അവരുടെ ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് കടക്കുകയാണ് അവർ. അതിനിടയിലെല്ലാം തന്നെ ലീല വിക്രമിനെ വിളിക്കുന്നുണ്ടെങ്കിലും വിക്രം ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അത് കാരണം അവൾ ആകെ ടെൻഷനിലായിരുന്നു. അങ്ങനെ ഒരു സീൻ ചിത്രീകരിക്കുന്നതിനാകട്ടെ അവർക്ക് വളരെ കുറച്ച് സമയം മാത്രമേ അവിടെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം അതുവഴി അപ്പോൾ ഏതോ വലിയൊരു നേതാവ് കടന്നു പോകുന്ന കാരണം ആ ഒരു ഭാഗം ക്ലിയർ ആക്കി കൊടുക്കണമായിരുന്നു. രണ്ട് മണിക്കൂറിനുള്ളിൽ അത് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് വളരെയധികം പണിപ്പെട്ട ജോലിയാണ്. വിക്രം കൊടുത്ത ആ കണ്ണാടിയിൽ നോക്കി ലീല റെഡിയാവുകയായിരുന്നു. അതിനിടയിൽ അറിയാതെ അറിവ് ആ കണ്ണാടിയിൽ തട്ടുകയും അത് താഴെ വീണ് പൊട്ടുകയും ചെയ്യുന്നു. ലീലയ്ക്കത് സഹിക്കാനായില്ല. അവളാകെ ചൂടാകാൻ തുടങ്ങി. അവൾക്ക് സങ്കടവും ദേഷ്യവും എല്ലാം തന്നെ വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോ അറിവിന് തോന്നാൻ തുടങ്ങി അവൾ വിക്രമിനെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. ആകെ വിഷമത്തിലിരിക്കുന്ന ലീലയാകട്ടെ എടുത്ത ഷൂട്ടെല്ലാം തന്നെ തെറ്റിക്കാൻ തുടങ്ങി. പലതവണ അവൾ മാർക്കിൽ നിന്നും മാറാൻ തുടങ്ങി. നിൽക്കേണ്ട സ്ഥലത്ത് പോയി നിൽക്കാതെ അവൾ ഡയലോഗ് പറയാൻ തുടങ്ങി. ഇതെല്ലാം തന്നെ അവളുടെ ഫ്രണ്ട്സിനെ ദേഷ്യം പിടിപ്പിച്ചു. അവസാനം അവൾ ക്യാരക്ടറിന്റെ പേര് പോലും മാറ്റി വിക്രം എന്ന് പറഞ്ഞപ്പോഴേക്കും ശരിക്കും അറിവ് ഞെട്ടിപ്പോയി. ഇനിയും വിക്രമിന്റെ നമ്പറിൽ നിന്ന് അവളെ വിളിച്ചില്ലെങ്കിൽ അവളെല്ലാം കുളമാക്കുന്ന മനസ്സിലാക്കിയതും അവൻ പെട്ടെന്ന് തന്നെ അവളെ ആ നമ്പറിൽ നിന്നും കോൾ ചെയ്യുന്നു. കോൾ അറ്റൻഡ് ചെയ്തതും അവള് ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം എന്താ വിളിക്കാതിരുന്നതെന്ന്. ഇത്രയും കാലം എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്ന നീ ആ സംഭവങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും എന്റെ സന്തോഷം പങ്കുവെക്കാൻ എന്റെ കൂടെ ഇല്ലാതെയായി. എന്റെ കോൾസിനോ മെസ്സേജസിനോ ഒന്നും റിപ്ലൈ ഇല്ല. എന്നാൽ അവൻ അതിനെല്ലാം ചേർത്തിട്ട് ഒറ്റ മറുപടി മാത്രമേ പറയുന്നുള്ളൂ, ഇത്രയും കാലം എന്താ വിളിക്കാതിരുന്നതെന്നൊന്നും ചോദിക്കരുത്, എന്നാൽ ഇനി അങ്ങോട്ട് ഞാനെന്നും നിന്റെ കൂടെ ഉണ്ടാകും. വിക്രമിന്റെ ആ കോളിന് ശേഷം ലീലയാകട്ടെ നന്നായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അടുത്തതായിട്ട് അവർ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത് ഒരു സ്റ്റണ്ട് സീനായിരുന്നു. നായികയെ രക്ഷിക്കാൻ വരുന്ന നായകൻ. എന്നാൽ അതിനിടയിലെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തീ ഉപയോഗിച്ചിരുന്നു. ഇത് കണ്ടതും അറിവൊന്ന് പേടിക്കുന്നു. തീയോടുള്ള തന്റെ പേടി അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലീല അറിയുകയും താനും വിക്രമും ഒന്നാണെന്ന് അവൾ മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് അവന് ഡൗട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് തീയോടുള്ള ആ പേടിയെല്ലാം തന്നെ അവൻ അവിടെ മറച്ചു വെക്കുകയാണ്. അതേ ടൈമിൽ തന്നെ അറിവ് നേരത്തെ അടിച്ച് ലീലയോട് മോശമായിട്ട് പെരുമാറിയ ആ പ്രൊഡ്യൂസറും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അറിവിനോട് പകരം വീട്ടാൻ വേണ്ടിയിട്ട് കുറെ ഗുണ്ടകളെ അയാൾ ആ സെറ്റിലേക്ക് അയക്കുന്നു. അങ്ങനെ ഷൂട്ട് തുടങ്ങി. അതിനിടയിൽ തന്നെ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ അയാൾ അയച്ച ആ ഗുണ്ടകളും വന്നിട്ട് അറിവിനെ അടിക്കുകയാണ്. കൂടെ നിന്നവർക്ക് കാര്യം മനസ്സിലായി, ഇത് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നടക്കുന്നതല്ല, പുറത്തുനിന്ന് ആരോ കയറിയിട്ടുണ്ടെന്ന്. അറിവ് അവരോട് ഫൈറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവന്റെ തലയ്ക്ക് അടിയേൽക്കുന്നു. അവരാകട്ടെ ലീലയെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുകയാണ്. അടികൊണ്ട് അറിവാകട്ടെ ബോധരഹിതനായിട്ട് വീഴുന്നു. അവന്റെ മനസ്സിലൂടെ അവന്റെ ലൈഫിൽ ചെറുപ്പത്തിൽ നടന്ന ആ സംഭവം കടന്നു പോവുകയാണ്. അവനും അവന്റെ അനിയത്തി ജനനിയും അച്ഛനും അമ്മയും ചേർന്നിട്ട് ഒരിടത്തേക്ക് ടൂറ് പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. ജനനിക്ക് സംസാരശേഷിയില്ലായിരുന്നു. അവരങ്ങനെ ബസ്സിൽ വരുന്ന വഴിക്ക് അവിടെ വലിയൊരു കലാപം നടക്കുകയും എല്ലാവരും പല വഴിക്കായി പോവുകയും ചെയ്യുന്നു. അറിവാകട്ടെ ജനനിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. തിക്കിലും തിരക്കിലും പെട്ടിട്ട് ജനനിയുടെ കയ്യിൽ നിന്നും അവന്റെ കൈ വിട്ടുപോകുന്നു. എല്ലായിടത്തും തീയും പുകയും മാത്രം. അന്നവന്റെ ചെറുപ്പത്തിലേറ്റ ആ ഒരു ഷോക്കാണ് അവനെ ഇന്നും പിന്തുടരുന്നത്. ആ കലാപത്തിന്റെ ഇടയ്ക്ക് അവൻ അവന്റെ അനിയത്തിയെ നഷ്ടപ്പെട്ടിരുന്നു. അവളെ കാണാതായി. പെട്ടെന്ന് തന്നെ അറിവിന് ബോധം വരികയും അവൻ ജനനി എന്ന് വിളിച്ചുകൊണ്ട് നേരെ ലീലയുടെ അടുത്തേക്ക് പോവുകയും അവളെ രക്ഷിക്കുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പരിക്കുകളോടുകൂടി അവർ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നതാണ്. തനിക്ക് വേണ്ടി എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് ലീല അവനോട് ചോദിക്കുന്നു. ഇനി എനിക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് അവൾ പറയുന്നുണ്ട്. അവനൊന്നും തന്നെ മിണ്ടുന്നില്ല. പുറത്തിറങ്ങി അവളാകട്ടെ നേരെ വിക്രമിന്റെ നമ്പറിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, നമ്മളൊരാൾക്ക് വെറുപ്പ് മാത്രം കൊടുത്താലും അയാൾക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന്. അങ്ങോട്ട് എത്ര വെറുപ്പ് കൊടുത്താലും ശരി, ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നെങ്കിൽ ആ സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാകില്ല എന്നും ആ സ്നേഹത്തിന്റെ പേരിൽ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നും അവൻ പറയുന്നു. എന്നിട്ടവൻ തന്റെ നഷ്ടപ്പെട്ടു പോയ സഹോദരിയെ പറ്റി അവളോട് പറയുന്നുണ്ട്. അങ്ങനെ അവനോട് സംസാരിച്ചിട്ട് ഫോൺ വയ്ക്കാൻ നേരത്ത് അവന്റെ മാമൻ വന്നിട്ട് ഇവരെ എല്ലാവരെയും വഴക്ക് പറയുന്നു. കുറച്ച് നേരത്തേക്ക് ഞാൻ അവനെ ഒന്ന് തനിച്ചു വിട്ടപ്പോഴേക്ക് അവന്റെ അവസ്ഥ ഇതാ, നിങ്ങൾക്ക് അവനെ ഒന്ന് നന്നായിട്ട് നോക്കിക്കൂടെ എന്ന് ചോദിക്കുന്നു. പരിക്കുകളുള്ള അവനെ നോക്കാൻ ചെന്നൈയിൽ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് അവനെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് മാമൻ. ലീലയും അതിന് എതിർത്തൊന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുറച്ചു ദിവസം കഴിയുമ്പോൾ വിക്രമിന്റെ നമ്പറിലേക്ക് ലീലയുടെ കോള് വരുന്നുണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്നും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണെന്നും പറയുന്നു. അറിവ് നേരെ പോകുന്നത് ആ ബാറിലേക്കാണ്. നേരത്തെ അവനെ സഹായിച്ച ആ ബാറിന്റെ ഉടമ വിക്രമിനോട് അവൻ സംസാരിക്കുന്നു. അറിവിനോട് അയാൾ പറയുന്നുണ്ട്, ലീലയ്ക്ക് വിക്രമിനോട് പ്രണയം തോന്നി തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ടാണ് അവൾ കാണണമെന്ന് പറഞ്ഞത്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് അറിവ് പറയുന്നു. എന്നാൽ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അവൾ വിവാഹം കഴിച്ച വിവരം ഇപ്പോഴും അവൾ വിക്രമിനോട് തുറന്നു പറഞ്ഞിട്ടില്ല. അതിന്റെ പിന്നിലുള്ള അർത്ഥം എന്താണ്? ഇത് കേട്ടതും അറിവിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ഡൗട്ട് തോന്നാൻ തുടങ്ങി. നാളെ അവൾ വിക്രമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് നീ അവളുടെ മുൻപിലേക്ക് ചെല്ലണം. നിന്നെ കാണുമ്പോൾ അവൾ പേടിക്കുകയും അവളുടെ കണ്ണ് പതറുകയും ചെയ്യും. അതിൽ നിന്ന് നിനക്ക് മനസ്സിലാക്കാം അവൾ വിക്രമിനെ പ്രണയിക്കുന്നുണ്ടെന്ന്. വിക്രമിനെ കാണാൻ വേണ്ടിയിരുന്നിടത്തേക്ക് നീ വന്നപ്പോഴാണ് അവളുടെ ഉള്ളിൽ ഈ പേടി വന്നത്. അങ്ങനെ പിറ്റേന്ന് അവൾ വിക്രമിനെ കാണാൻ വേണ്ടിയിരുന്ന കഫേയിലേക്ക് നേരെ ചെല്ലുന്നത് അറിവായിരുന്നു. അറിവിനെ കണ്ടതും അവൾ ആദ്യം ഒന്ന് ഞെട്ടി. നീ എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണെന്ന് അവൾ പറയുന്നു. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു. അവളുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കൈ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ വിക്രമിനെ പ്രണയിക്കാൻ തുടങ്ങിയോ എന്നുള്ള ഡൗട്ട് അവന്റെ ഉള്ളിലേക്ക് കൂടിക്കൂടി വരാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ അവളോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ആ ഫ്രണ്ടിനെ അറിയാമോ നിന്റെ വിവാഹം കഴിഞ്ഞതാണെന്ന്? ഇത് കേട്ടതും ലീല ആകെ ഞെട്ടി. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു. അതാരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാണാൻ വന്ന എന്റെ ഫ്രണ്ടിന്റെ സിസ്റ്ററാണെന്ന് പറയുന്നു. കുറെ കാലങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയതാണ്, ഇപ്പോഴാണ് തിരിച്ചു കിട്ടിയത്. അത് കേട്ടതും അറിവാകെ ഞെട്ടിപ്പോകുന്നു. അവനൊന്നും മിണ്ടാതെ പതിയെ പുറത്തേക്കിറങ്ങിപ്പോയി അവിടെ ഇരുന്ന് കരയുകയാണ്. എന്നിട്ട് വിക്രം എന്ന രീതിയിൽ അവൻ ലീലയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കിന്ന് വരാൻ പറ്റില്ല എന്നും നമ്മൾ തമ്മിൽ ഇന്ന് കാണാൻ സാധിക്കില്ല എന്നും. എന്നിട്ട് നോർമലായിട്ട് തിരിച്ച് അവളുടെ അടുത്തേക്ക് വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ടിന്റെ സിസ്റ്ററിനെ ചെറിയ വയസ്സിൽ തന്നെ കാണാതായി എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന്. കാണാതായവരെ കണ്ടുപിടിക്കുന്ന ഒരു സൈറ്റ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ സംസാരശേഷിയില്ലാത്തവരുടെ എണ്ണം എടുത്തപ്പോൾ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് അവന്റെ സഹോദരിയെ ഞാൻ കണ്ടെത്തിയത്. എന്നിട്ടും അത് തന്റെ സ്വന്തം സഹോദരിയാണെന്നുള്ള രീതിയിൽ അവൻ ഒന്നും തന്നെ മിണ്ടിയില്ല. അവൻ ഇറങ്ങി പോകാൻ നേരം അവളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിന്റെ ഫ്രണ്ടിനെ ഒരുപാട് ഇഷ്ടമാണല്ലേ എന്ന്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും വലിയൊരു കാര്യം ചെയ്തില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് അവൻ പറയുന്നു. അവളൊന്നും മിണ്ടിയില്ല. അവനും അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അവരുടെ മൂവിയുടെ ക്ലൈമാക്സ് ചിത്രീകരിക്കുന്നതാണ്. ആ സീനിന് മുമ്പ് തന്നെ അവൻ പോയി നേരെ ലീലയെ കാണുകയും അവൾ ആവശ്യപ്പെട്ട ഡിവോഴ്സ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ഷൂട്ടിലേക്ക് കടക്കുന്നു. ഈ ഡിവോഴ്സിന് നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ സമ്മതമാണ് എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് സമയത്ത് അവന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഷൂട്ട് തടസ്സപ്പെടുത്തിയ കാരണം അവൻ സോറി പറഞ്ഞിട്ട് ആ ഫോൺ നോക്കുമ്പോഴാകട്ടെ ലീലയായിരുന്നു അത്. അവന്റെ തൊട്ടു മുൻപിൽ നിന്ന് അവളെ ഇത്രയും കാലം വിളിച്ചുകൊണ്ടിരുന്ന വിക്രമിന്റെ നമ്പറിലേക്കാണ് അവൾ വിളിച്ചത്. ആ ഫോൺ റിങ് ചെയ്യുന്നതാകട്ടെ അറിവിന്റെ കയ്യിലും. ലീലയ്ക്ക് ഓൾറെഡി തന്നെ അറിയാമായിരുന്നു അറിവ് തന്നെയാണ് വിക്രമെന്ന്. ഇനിയാണ് ആ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ആ അപകടത്തിന് ശേഷം ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ലീല വിക്രമിനെ കോൾ ചെയ്തപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്തത് അറിവാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവളെല്ലാം തന്നെ കണ്ടിരുന്നു. തന്റെ സഹോദരിയെ പറ്റി വിക്രം പറയുമ്പോഴും അവളുടെ പേര് ജനനി എന്നാണ് പറഞ്ഞത്. അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അറിവ് ഓടി വന്നപ്പോഴും ജനനി എന്ന് വിളിച്ചുകൊണ്ടാണ് വന്നത്. അന്ന് കഫേയിൽ വെച്ച് നിങ്ങളോടെല്ലാം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്നാൽ വിക്രമിനോട് നമ്മുടെ മാരേജിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യം എന്നെ ആകെ തളർത്തി. വിക്രം എനിക്കൊരു ഫ്രണ്ട് മാത്രമാണ്. ജീവിതത്തിൽ എല്ലാ പെൺകുട്ടികൾക്കും ഒരു ഫ്രണ്ടിനെ ആവശ്യമായിട്ടുണ്ട്. മറ്റാരോടും ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കാനും. അങ്ങനെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു ഫ്രണ്ടായിട്ട് മാത്രമേ ഞാൻ വിക്രമിനെ കണ്ടിട്ടുള്ളൂ. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ എനിക്കൊരു ഹീറോ ആയിരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് സൗന്ദര്യത്തിൽ മാത്രമല്ല, അയാളുടെ മനസ്സുകൊണ്ടും കൂടിയാണ്. അവൾക്ക് വേണ്ടി അയാൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെയാണ് അയാളൊരു ഹീറോ ആയിട്ട് മാറുന്നത്. എന്നാണോ നിങ്ങൾ എന്റെ സ്വപ്നം നിങ്ങളുടെ സ്വപ്നമാക്കി മാറ്റി എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തുടങ്ങിയത്, അന്നു മുതൽ ഈ സിനിമയിലും എന്റെ ജീവിതത്തിലും നിങ്ങൾ എന്റെ ഹീറോയായി മാറി. എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന എന്റെ നല്ല ഫ്രണ്ടും എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന എന്റെ ഹസ്ബൻഡായ അറിവും രണ്ടുപേരും ഒന്നാണെന്നറിയുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു ലക്കിയായിട്ടുള്ള പെൺകുട്ടി വേറെ ആരും തന്നെ ഉണ്ടാകില്ല എന്ന് അവൾ പറയുന്നു. അങ്ങനെ അവൾ അവനെ കെട്ടിപ്പിടിക്കുകയും നമ്മളിനി മുതലൊരു കപ്പിളാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി അവർക്കിടയിലെ പ്രശ്നങ്ങളെല്ലാം തീരുന്നു. പിന്നീട് അറിവ് അവന്റെ സഹോദരിയെ കാണുകയും അവളെയും കൊണ്ട് നാട്ടിലേക്ക് പോവുകയും അച്ഛനെ അമ്മയെല്ലാം കാണിക്കുകയും ചെയ്യുന്നു. അവരുടെ സിനിമ വലിയൊരു വിജയമായി മാറിയിരുന്നു. അവളുടെ കഴിവ് അവളുടെ അച്ഛനും അംഗീകരിക്കുന്നു. അതോടുകൂടി ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.